വീട്ടിലേക്ക് നടന്നു പോവുകയായിരുന്ന അമ്മയ്ക്കും മകനും നേരെ കാട്ടാന ആക്രമണമുണ്ടായ പാലക്കാട് മുണ്ടൂരിൽ നിന്നാണ് ഇന്ന് രാവിലെ നമുക്ക് തുടങ്ങേണ്ടി വരുന്നത്. കണ്ണാടൻ ചോല അത്താണിപ്പറമ്പിൽ അലൻ ജോസഫ് എന്ന ഇരുപത്തിമൂന്നുകാരനാണ് ആനയുടെ ആക്രമണത്തിൽ മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ അലന്റെ അമ്മ വിജി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്.
അവസാനമായി ഒരു നോക്ക് മകനെ കാണുകയാണ്. നമുക്ക് അറിയുന്നത് പോലെ കഴിഞ്ഞ ദിവസം ഈ കാട്ടാന ആക്രമണത്തിൽ അമ്മയെയാണ് ഈ ആന ആദ്യം ആക്രമിച്ചത്. അലൻ അമ്മയെ രക്ഷിക്കുന്നതിന് വേണ്ടി പോവുകയായിരുന്നു. പക്ഷേ അലനെ ഗുരുതരമായി ആന ആക്രമിച്ചാണ് അലൻ മരണം സംഭവിച്ചത്. അമ്മയുടെ കൺമുൻപിൽ വെച്ചാണ് അലന് ആ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. കൂടെ
നമ്മൾ ഈ വീഡിയോയുടെ ആദ്യം തന്നെ കണ്ടു കാണും ഒരു ന്യൂസ്. അതായത് പാലക്കാട് മുണ്ടൂര് കാട്ടാന ഒരു അമ്മയെയും മകനെയും ആക്രമിച്ചു. അമ്മേനെ രക്ഷിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആ മകനെ കാട്ടാന ആക്രമിക്കുകയും തുടർന്ന് ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമുള്ള അലൻ ജോസ് എന്ന് പറയുന്ന യുവാവ് മരിച്ചു എന്നുള്ള ഒരു വാർത്ത നമ്മൾ കണ്ടു കാണും അല്ലേ. പക്ഷെ ഇതിൽ ഈ ഒരു വാർത്ത നമ്മൾ കണ്ടപ്പം ഇപ്പൊ കാട്ടാന ആക്രമണം എല്ലാം കൂടുതലാണ്. അങ്ങനെ മാസത്തിലൊന്നോ ഒക്കെ ആൾക്കാർ മരിച്ചുകൊണ്ടിരിക്ക ഇരിക്കുകയാണ്. അപ്പം ആ ഒരു രീതിയിൽ നമ്മൾ വാർത്ത കണ്ടുപോയെങ്കിലും യൂട്യൂബിലൊക്കെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ എല്ലാവർക്കും നമുക്കറിയായിരിക്കും ഡയമണ്ട് കപ്പിൾസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, അതായത് ഒരു അഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് മേളിലുള്ളൊരു യൂട്യൂബ് ചാനലാണ്. അതിലെ ആൻമേരിയുടെ അനുജനാണ് ഈ പറയുന്ന അലൻ ജോസ് എന്ന് പറയുന്നത്. അപ്പം ഇത് ആ ഒരു വാർത്ത കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായില്ലെങ്കിലും പിന്നീട് അവരെ കമ്മ്യൂണിറ്റി പോസ്റ്റ് കണ്ടപ്പോഴാണ് മനസ്സിലായത് സ്വന്തം അനിയനാണ് അതെന്നുള്ളത്. അപ്പൊ അവരെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ആന ആക്രമിച്ചത് അവരുടെ അനിയനെയാണ്, എല്ലാവരുടെയും പ്രാർത്ഥന ചോദിക്കുന്നു എന്നും പറഞ്ഞ്. അപ്പൊ ഒരുപാട് വിഷമിപ്പിച്ച ഒരു വാർത്തയാണ്. കാരണം സ്വന്തം അനിയനെയും മാതാപിതാക്കളെ എല്ലാം അല്ലെങ്കിൽ ഭർത്താക്കന്മാരെ എല്ലാവരെയും ഇപ്പൊ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്നേഹബന്ധമില്ലാതെ കൊന്നു കളയുന്ന ആ ഒരു കാല സമയത്ത് സ്വന്തം അമ്മയ്ക്ക് വേണ്ടി സ്വന്തം ജീവൻ കൊടുത്ത ഒരു മകനെ പറ്റി പറയുമ്പോൾ നമുക്ക് അവന്റെ ആ ഒരു നന്മ, അവന്റെ മനസ്സിലെ ആ ഒരു നന്മ നമുക്ക് ഓർക്കാതിരിക്കാനായിട്ട് പറ്റത്തില്ല. കാരണം ആന ആദ്യം ആക്രമിച്ചത് അവന്റെ അമ്മേനെയാണ്, അതായത് ഈ ആൻമേരിയുടെയൊക്കെ അമ്മേനെ തന്നെയാണ്. അപ്പം വേണമെങ്കിൽ ഇവന് ഓടി രക്ഷപ്പെടാമായിരുന്നു. പക്ഷെ ഇവനത് ചെയ്തില്ല. കാരണം സ്വന്തം മുന്നിൽ സ്വന്തം കൺമുന്നില് അമ്മ മരിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവൻ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നൊരു കുറ്റബോധമായിരുന്നു കാണും ആ മകന്. പക്ഷെ അവൻ അമ്മയുടെ നേരെ വന്ന ആനയുടെ മുന്നിലോട്ട് നെഞ്ചു വിരിച്ച് നിൽക്കുകയും തുടർന്ന് ആ ഒരു ആന അവനെ ആക്രമിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പൊ അമ്മ ജീവനോടെ ഉണ്ട്. അമ്മ ഇപ്പൊ ആശുപത്രിയിലാണ്, അതീവ ഗുരുതരാവസ്ഥയൊക്കെയാണ്. ചെവിയുടെ ആ ഒരു ഭാഗത്ത് നല്ല മുറിവുണ്ടെന്നാണ് പറഞ്ഞത്. അമ്മയ്ക്കൊന്ന് എഴുന്നേറ്റിരിക്കാൻ പോലും പറ്റില്ല. ഇന്ന് സംസ്കാരത്തിന് വേണ്ടി മകന്റെ മൃതശരീരം കാണാൻ വേണ്ടി ആ അമ്മ വന്ന കാഴ്ച നമ്മളെ വളരെയേറെ വേദനിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു. അമ്മയ്ക്കൊന്ന് എഴുന്നേറ്റിരുന്ന ആ ഒരു കുഞ്ഞിനെ നോക്കാനുള്ള ഇതുപോലും ഉണ്ടായില്ല. കാരണം അത്രയ്ക്ക് വയ്യായിരുന്നു ആ ഒരു അമ്മയ്ക്ക്. അതേപോലെ തന്നെ ഈ ആൻമേരിയുടെ കാര്യം പറയുകയാണെങ്കിൽ യൂട്യൂബ് ചാനൽ തുടങ്ങിയ കാലം തൊട്ട് ഒരുപാട് അധിക്ഷേപങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ളൊരു കൊച്ചാണ് ആൻമേരി എന്ന് പറയുന്നത്. അപ്പം ഭംഗിയുടെ കാര്യത്തിലായാലും കളറിന്റെ കാര്യത്തിലായാലും ബോഡി ഷെയ്മിങ്, പിന്നെ കാസ്റ്റിന്റെ കാര്യങ്ങളിലൊക്കെ ഒരുപാട് കമന്റ്സിലൊക്കെ നേരിട്ട് അതിജീവിച്ച് മുന്നോട്ട് വന്ന് വീണ്ടും വീണ്ടും വീഡിയോസൊക്കെ ഇടുകയും അവര് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ചെറിയ ചെറിയ അവരുടെ ജീവിതത്തിലെ കാര്യങ്ങളൊക്കെ വ്ളോഗാക്കി വ്ളോഗാക്കിക്കൊണ്ട് അതേപോലെ പല ഫോട്ടോസും വീഡിയോസും എല്ലാം സഹോദരൻ്റേതും യൂട്യൂബ് ചാനലിൽ തന്നെ ഉണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് അവർ മുന്നോട്ട് വന്നുകൊണ്ടിരുന്നത്. അതുമല്ല ഇപ്പം മക്കളൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മക്കൾക്ക് ഓരോ അസുഖങ്ങൾ, ഹോസ്പിറ്റലിലൊക്കെ പോക്ക്, അപ്പം അങ്ങനെയൊക്കെ മുന്നോട്ട് വന്നുകൊണ്ടിരുന്ന ആ ഒരു സമയത്താണ് അവരുടെ കുടുംബത്തിൽ ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായത്. അപ്പം ഇപ്പൊ ആണെങ്കിൽ ഒരുപാട് ആന ആക്രമിച്ചുകൊണ്ടുള്ള ഒരുപാട് മരണങ്ങൾ. ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ, എന്റെ സൗണ്ടൊക്കെ മാറിപ്പോകുന്നുണ്ട്, എനിക്കും പനിയും ജലദോഷമൊക്കെ ആയതുകൊണ്ടാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ആന ആക്രമിച്ച് മരിക്കുന്നതിനെ പറ്റിയുള്ള വീഡിയോ. അപ്പൊ നമ്മുടെ നാട്ടിലുള്ള ആനകൾ തന്നെ ആക്രമിച്ച് ഒരുപാട് പേര് കൊല്ലപ്പെടുന്നു. അപ്പൊ നമ്മുടെ കാട്ടിലുള്ള ആനകളുടെ കാര്യം പറയണ്ടല്ലോ. എന്നിരുന്നാലും ഇവരുടെ ആ ഒരു ഏരിയയിൽ, മുണ്ടൂർ ആ ഒരു ഏരിയയിൽ നമ്മുടെ കുഴിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കമ്പികളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു ആന ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടി. പക്ഷെ ഈ അമ്മയൊക്കെ നടന്നു പോകുന്ന ആ ഒരു സ്ഥലത്ത് കുറച്ച് പാറക്കെട്ടായതുകൊണ്ട് അവിടെ മാത്രം ഇവർക്ക് സ്ഥാപിക്കാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് നമുക്ക് കോമൺ സെൻസ് ഉള്ള എല്ലാവർക്കും ചിന്തിക്കാവുന്നതേ ഉള്ളൂ, ആന ഈ ഒരു സൈഡിലൊന്നും ആനയ്ക്ക് വരാൻ പറ്റാത്തപ്പോൾ ആ കുറച്ച് ഭാഗം മാത്രം കമ്പിവേലിയും മറ്റൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ അതുവഴി ഉറപ്പായിട്ട് ആന വരും എന്നുള്ളത്. പക്ഷെ ഈ വനവകുപ്പ് സർക്കാർ നേരിട്ട് മുൻനിർത്തി ആ പാറയൊക്കെ പൊട്ടിച്ചിട്ട് എന്തോരം ആൾക്കാർ അനധികൃതമായിട്ട് പാറമടയൊക്കെ നടത്തി എന്തോരം പാറമടയൊക്കെ പൊട്ടി പാറയൊക്കെ പൊട്ടിക്കുകയും അറിഞ്ഞറിയാതെ ആൾക്കാർ ഒരുപാട് പേര് പാറകളൊക്കെ പൊട്ടിക്കുന്നുണ്ട്. അപ്പൊ നല്ലൊരു കാര്യത്തിന് വേണ്ടി ആ പാറ പൊട്ടിച്ച് മാറ്റി അവിടെയും കൂടെ ഒന്ന് സ്ഥാപിച്ചിരുന്നെങ്കിൽ ഇപ്പൊ ഈ അമ്മയ്ക്കും മകന് ഈ ഒരു ഗതി വരത്തില്ലായിരുന്നു. അപ്പം ഈ ഒരു അമ്മയുടെ ആരോഗ്യം എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതേപോലെ ഈ മകന്റെ വിയോഗം താങ്ങാനുള്ള ഒരു മാനസികാവസ്ഥ, ഒരു മനസ്സിനൊരു ശക്തി ദൈവം അവർക്ക് കൊടുക്കട്ടെ. അതേപോലെ ചെറുപ്രായത്തിൽ അവന്റെ ജീവിതം തുടങ്ങിയിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ആ ഒരു സമയത്ത് അവന് സ്വന്തം അമ്മയ്ക്ക് വേണ്ടി അവന്റെ ജീവൻ കൊടുക്കാനായിട്ട് തയ്യാറായി. എത്ര മക്കൾ ഇത് ചെയ്യുമെന്ന് അറിയത്തില്ല. കാരണം ഒരാളുടെ ആപത്തിൽ പെട്ട് പെട്ടാൽ ഇത് നോക്കി നിൽക്കുന്നവരും ഓടി രക്ഷപ്പെടുന്നവരുമാണ് കൂടുതൽ. അതേപോലെ തന്നെ ഈ വർഷം തുടങ്ങിയ പിന്നെ കേൾക്കുന്ന വാർത്തകളൊക്കെ വെച്ച് നോക്കുമ്പോൾ സ്വന്തം അനിയനെ കൂടപ്പിറപ്പായിട്ട് എല്ലായിടം കൊണ്ടുപോവുകയും വാരി കൊടുത്ത് വളർത്തിയ അനിയനെയും അമ്മേനെയും മറ്റ് അല്ല അങ്ങനെയുള്ള പിഞ്ചു കുഞ്ഞിനെ അടക്കം കൊന്നു കളയുന്ന ആ ഒരു വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുന്നതാണല്ലേ. അപ്പം സ്വന്തം അമ്മയ്ക്ക് വേണ്ടി സ്വന്തം ജീവൻ കൊടുക്കാൻ കാണിച്ച അവൻ്റെ മനസ്സ് എല്ലാവരും എന്നും ഓർക്കും. അപ്പൊ അഖിലിനും ആൻമേരിക്കും അവരുടെ കുടുംബത്തിനും ഇത് സഹിക്കാനും ഒക്കെ ഉള്ളൊരു മനസ്സ് ദൈവം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതേപോലെ എൻ്റെ ഒരു യൂട്യൂബ് ചാനലുള്ള സ്ഥിതിക്ക് ഒരു യൂട്യൂബറായിട്ടുള്ള എന്ന് പറയുമ്പോൾ നമ്മുടെ യൂട്യൂബിലുള്ള എല്ലാവരും ഒരേ കുടുംബമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ആദരാഞ്ജലികളും ഞാൻ ആ മകന് വേണ്ടി സമർപ്പിക്കുകയാണ്.